ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോഴാണ് ലോകത്തിലെല്ലാവർക്കും മനസ്സിലായത് മിസൈൽ ഡിഫൻസ് എന്ന് പറയുന്ന അത്ര കുട്ടികളിയല്ല എന്ന് മാത്രമല്ല, ഇത് വളരെ ശക്തമായ രീതിയിൽ ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാമെന്നും ഇതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളതും എല്ലാവരും കണ്ടു. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ ശത്രുക്കൾ കൂടുതൽ ശക്തിയോടുകൂടി പുതിയ ആയുധങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നേരെ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ പുതിയ പുതിയ പ്രൊജക്റ്റുകളുമായിട്ട് വീണ്ടും മുന്നോട്ട് പോകുന്നത്. കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റ് കുശ നമ്മളിപ്പോൾ അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞു. എന്താണ് പ്രൊജക്റ്റ് കുശ? ഇത് ഇന്ത്യയുടെ വളരെ ശക്തമായ AirDefense സിസ്റ്റം ഇപ്പോൾ ഉണ്ട്. അതിനെ കൂടുതൽ ഇന്ത്യയുടെ എയർ ഡിഫൻസിനെയും നേവൽ ഡിഫൻസിനെയും ശക്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു long range surface to air missile defence system തന്നെയാണ് പ്രൊജക്റ്റ് കുശ. ഈ പ്രൊജക്റ്റ് ലീഡ് ചെയ്യുന്നത് നമ്മുടെ DRDOയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമാണ്. ഇതിൽ ഒരുപാട് കട്ടിംഗ് എഡ്ജ് ടെക്നോളജീസ് ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും അത്യന്താധുനികമായ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് പ്രൊജക്റ്റ് കുശയെ S four ഹൺഡ്രഡിനോട് കിടപിടിക്കാവുന്ന രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിലുള്ള കട്ടിംഗ് എഡ്ജ് ടെക്നോളജി എന്തൊക്കെയാണ് എന്ന് നമുക്ക് പെട്ടെന്നൊന്ന് പരിശോധിക്കാം. ഇതിൽ ഏറ്റവും ആദ്യത്തേതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു air defence. A I driven air defence എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു റഡാർ ഓട്ടോമേഷൻ ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ എ ഐ പവേർഡ് ആയിട്ടുള്ള ത്രെട്ട് ഡിറ്റക്ഷൻ ഉണ്ടാവും. എ ഐ പവേർഡ് ആയിട്ടുള്ള ത്രെട്ട് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ത്രെട്ടാണ് വരുന്നത്, എന്തുദ്ദേശിച്ചിട്ടാണ് വരുന്നത്, അതിൻ്റെ ആ കൃത്യമായ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നുള്ള ഫുൾ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ഡ്രോണിൻ്റെ ആക്രമണം ഉണ്ടാകുകയാണെങ്കിൽ അത് ഏത് തരം ഡ്രോണാണ്, അത് ആംഡ് ആണോ, അതിൽ ആയുധങ്ങൾ അല്ലെ പോർമുനകൾ ഘടിപ്പിച്ചിട്ടുണ്ടോ, അതോ അത് സർവൈലൻസിനുള്ള ഒരു ഡ്രോണാണോ, അതോ മറ്റേതെങ്കിലും പർപ്പസിനുള്ള ഡ്രോണാണോ, ഇത് ഇങ്ങനെയുള്ള പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. അങ്ങനെ നമ്മുടെ റിയാക്ഷൻ ടൈമും പ്രിസിഷൻ സ്ട്രൈക്കിംഗ് കേപ്പബിലിറ്റിയും ഒരുപാട് വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. രണ്ടാമത്തെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് HypersonicMissileDefense കേപ്പബിലിറ്റി. ഇതിൽ എം ടു എന്ന് പറയുന്ന ഒരു നേവൽ വേരിയൻറ്റും കൂടെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഏഴ് മാക്കിലധികം സ്പീഡിൽ ട്രാവൽ ചെയ്ത് നമുക്ക് നേരെ വരുന്ന ആൻറ്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനും നശിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ടെക്നോളജി എന്ന് പറയുന്നത്, ഇതൊരു പ്രൈമറി ഫോക്കസ് അല്ല എന്നുണ്ടെങ്കിലും BEL ഇതിൻ്റെ റഡാർ സിസ്റ്റവും കൺട്രോൾ സിസ്റ്റവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭാവിയിൽ നമുക്കിതിൽ D E W directed energy weapons, laser weapons ഒക്കെ ഉപയോഗിക്കണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതും കൂടെ ഇതിൽ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിലാണ് ഇതിൻ്റെ റഡാർ സിസ്റ്റവും കൺട്രോൾ സിസ്റ്റവും ഇപ്പം തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. മൂന്നാമതായിട്ട് ഇതിലൊരു മൾട്ടി ഡൊമൈൻ ഇൻ്റഗ്രേഷൻ പ്രത്യേകതയും കൂടിയുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നമുക്കറിയാം, നമുക്കൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള integrated air command and control system നമുക്കുണ്ട്.
അതിൽ നമ്മൾ Barak eight missile defence system, S four hundred missile defence system, Akash missile defence system ഇതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെറ്റ്വർക്കിൻ്റെ ഉള്ളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അതിനോടുകൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും നമ്മുടെ പ്രൊജക്ട് കുശായിക്ക് ഉണ്ടാവും. പിന്നെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്, നമ്മൾ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലും കണ്ടായിരുന്നു സ്വാം ഡ്രോണുകളുടെ അറ്റാക്ക് എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത്. നാനൂറിലധികം ഡ്രോണുകളാണ് ഒറ്റയടിക്ക് പാകിസ്ഥാനിൽ നിന്ന് നമ്മുടെ നേരെ വരുന്നത്. അതിനെല്ലാം നമ്മൾ സമ്പൂർണ്ണമായിട്ടും വെടിവെച്ചിട്ടു, അതിനെ നമ്മൾ പ്രതിരോധിച്ചു എന്നുള്ളതൊരു വാസ്തവമാണെങ്കിലും ഇനി ഒരിക്കൽ ഇതിലും നൂതനമായ ഇതിലും എണ്ണത്തിൽ കൂടിയ അറ്റാക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ പ്രൊജക്ട് കുശായിൽ നമ്മൾ സ്വാം ഡ്രോൺ കൗണ്ടർ മെഷേഴ്സും എടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഡ്രോണുകളുടെ വലിയൊരു കൂട്ടത്തിനെ പ്രത്യാക്രമണം നടത്തി സമ്പൂർണ്ണമായിട്ട് നശിപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ക്രൂസ് മിസൈലുകളെ നശിപ്പിക്കാനുള്ള കേപ്പബിലിറ്റി ഇതിനുണ്ടാവും. ഇതിലൊക്കെ ഉപരി സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാനും ട്രാക്ക് ചെയ്യാനും ആക്രമിച്ച് നശിപ്പിക്കാനുള്ള കേപ്പബിലിറ്റിയും പ്രൊജക്ട് കുശായിക്ക് ഉണ്ട്. ഇതിലേറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള റഡാർ സിസ്റ്റംസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് AESA ബേസ്ഡ് ആയിട്ടുള്ള long range surveillance and fire control റഡാറുകളാണ് ഉപയോഗിക്കുന്നത്. അതുവഴി പ്രിസിഷൻ ടാർഗറ്റ് ട്രാക്കിങ്ങും ഇന്റർസെപ്ഷനും സാധ്യമാകുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് സ്ട്രാറ്റജിക് ഓട്ടോണമിയാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നതായതുകൊണ്ട് ഫോറിൻ ടെക്നോളജിയുടെ പുറത്തുള്ള ഡിപ്പെൻഡൻസ് നമുക്ക് ഒഴിവാക്കാം. അതുവഴി സ്പെയർ പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് മോഡിഫിക്കേഷൻ നടത്താൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇതിനെന്തെങ്കിലും പ്രത്യേകം നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷന് വേണ്ടി കാത്തിരിക്കേണ്ടി വരില്ല. ഇങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. രണ്ടാമത് എസ് ഫോർ ഹൺഡ്രഡിനെ പോലെ തന്നെ ഒരു മൾട്ടി ലെയേർഡ് AirDefense ആണ് പ്രൊജക്ട് കുശ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതിൽ മൂന്ന് ലെയറായിട്ട് മൂന്ന് തരം മിസൈലുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേതാണ് എം വൺ മിസൈലുകൾ, അതിൻ്റെ റേഞ്ച് നൂറ്റി അൻപത് കിലോമീറ്ററാണ്. രണ്ടാമത്തേത് എം ടു മിസൈലുകളാണ്, അതിൻ്റെ റേഞ്ച് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ്. മൂന്നാമത്തേത് എം ത്രീ മിസൈലുകൾ, അതിൻ്റെ റേഞ്ച് മുന്നൂറ്റി അൻപത് കിലോമീറ്ററുകളാണ്. അങ്ങനെ ഏരിയൽ ത്രെട്ടിനെതിരെ വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നൽകാനായിട്ട് ഇതിന് സാധിക്കും. പിന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ത്രെട്ട് ഇന്റർസെപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റെൽത്ത് വിമാനങ്ങളായാലും ക്രൂസ് മിസൈലുകളായാലും ഡ്രോണുകളായാലും high speed anti ship ballistic മിസൈലായാലും എല്ലാത്തിനെയും കുശ നശിപ്പിച്ച് കളയും. കുശയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് മറ്റുള്ള രണ്ട് മൂന്ന് AirDefense സിസ്റ്റവുമായിട്ട് നമുക്കിതിനെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പ്രൊജക്ട് കുശയെ കമ്പയർ ചെയ്യാൻ പോകുന്നത് S four hundred missile defence സിസ്റ്റവുമായിട്ട് തന്നെയാണ്. രണ്ടാമത് ചൈനയുടെ HQ nine സിസ്റ്റവുമായിട്ടും ചൈനയുടെ തന്നെ H Q twenty two missile defence സിസ്റ്റവുമായിട്ടാണ് നമ്മളിതിനെ കമ്പയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ഏതൊക്കെ ടൈപ്പ് ഇന്റർസെപ്റ്റർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ കണ്ട് മൂന്ന് തരം ഇന്റർസെപ്റ്റേഴ്സ് ഉണ്ട്. നൂറ്റമ്പത് കിലോമീറ്റർ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള മൂന്ന് തരം ഇന്റർസെപ്റ്റേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡിൽ നാല് തരം ഇന്റർസെപ്റ്റേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. നാൽപ്പത് കിലോമീറ്റർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ, നാനൂറ് കിലോമീറ്റർ. ആ ഒരു കാര്യത്തിൽ തീർച്ചയായിട്ടും S four hundred നമ്മുടെ കുഷയേക്കാളും സുപ്പീരിയർ ആണ്.
പിന്നെ ചൈനയുടെ എച്ച് ക്യു നയനിലും എച്ച് ക്യു ട്വൻറ്റി ടുവിലും രണ്ട് തരം ഇന്റർസെപ്റ്റേഴ്സ് വീതമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റേഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴും ഒരുപാട് വ്യത്യാസമുണ്ട്. പ്രൊജക്ട് കുഷയ്ക്ക് നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റൻപത് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച്. എസ് ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ച് നാൽപ്പത് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ. എച്ച് ക്യു നയൻ്റെ റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ. പിന്നെ ഏതൊക്കെ ടാർഗറ്റിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊജക്ട് കുശ സ്റ്റെൽത്ത് വിമാനങ്ങളെയും ക്രൂസ് മിസൈലുകളെയും ഡ്രോണുകളെയും അവാക്സ് വിമാനങ്ങളെയും ഒക്കെ ആക്രമിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എസ് ഫോർ ഹൺഡ്രഡ് എല്ലാതരം വിമാനങ്ങളെയും ക്രൂസ് മിസൈലുകളെയും ബാലിസ്റ്റിക് മിസൈലുകളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ചൈനയുടെ എച്ച് ക്യു നയൻ എന്ന് പറയുന്നത് എയർക്രാഫ്റ്റും ക്രൂസ് മിസൈലും ബാലിസ്റ്റിക് മിസൈലുകളെയും നശിപ്പിക്കാനാണ്. എച്ച് ക്യു ട്വൻറ്റി ടു എന്ന് പറയുന്നത് എയർക്രാഫ്റ്റുകളെയും ക്രൂസ് മിസൈലുകളെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് ഇതിൻ്റെ വ്യത്യാസങ്ങൾ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊജക്ട് കുഷയും എസ് ഫോർ ഹൺഡ്രഡായിട്ട് നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് ഫോർ ഹൺഡ്രഡിന് ഇതിനേക്കാളും കുറച്ചും കൂടി എക്സ്ട്രീം ആയിട്ടുള്ള റേഞ്ച് വേരിയേഷൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നാൽപ്പത് കിലോമീറ്റർ മുതൽ നാനൂറ് കിലോമീറ്റർ വരെ. കുഷയുടെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെയാണ്. ഓക്കെ, ഇനി പ്രൊജക്ട് കുഷയും നമ്മൾ എച്ച് ക്യു നയനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഷയ്ക്ക് തന്നെയാണ് കൂടുതൽ റേഞ്ച്, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ. എച്ച് ക്യു നയൻ ബിയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്ററാണ്. പക്ഷേ എച്ച് ക്യു നയനിന് ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് കേപ്പബിലിറ്റീസും ഉണ്ട്. പ്രൊജക്ട് കുഷയ്ക്ക് ബാലിസ്റ്റിക് മിസൈൽ കേപ്പബിലിറ്റീസ് ഇല്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനഃപൂർവ്വം വേണ്ടെന്ന് വെച്ചാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശക്തമായ ഒരു BallisticMissileDefense സിസ്റ്റം ഉണ്ട്. പൃഥ്വി BallisticMissileDefense സിസ്റ്റം നമുക്കുണ്ട്. അത് അതിശക്തമാണ്. അതുകൊണ്ട് ഇതിലും കൂടെ അത് ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. ഇനി പ്രൊജക്ട് കുഷയും എച്ച് ക്യു ട്വൻറ്റി ടുമായിട്ടുള്ള ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊജക്ട് കുഷയിലാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AESA റഡാറുകൾ ഉപയോഗിക്കുന്നത്. എച്ച് ക്യു ട്വൻറ്റി ടു എന്ന് പറയുന്നത് സെമി ആക്റ്റീവ് റഡാർ ഹോമിങ്ങിലാണ് അത് റിലേ ചെയ്യുന്നത്. അതിൻ്റെ റേഞ്ചും വളരെ കുറവാണ്, നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ റേഞ്ച് ഉള്ളൂ. പിന്നെ ഇതിലെ മിസൈലുകൾ മാത്രമല്ല, റഡാറുകളുടെ കേപ്പബിലിറ്റി ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം റഡാറുകളാണ് ആദ്യമായിട്ട് ശത്രുവിൻ്റെ ടാർഗറ്റുകളെ കണ്ടെത്തുന്നതും അതിനെ ട്രാക്ക് ചെയ്യുന്നതും നമ്മുടെ മിസൈലുകളെ ആ ടാർഗറ്റിലേക്ക് കൃത്യമായിട്ട് ഗൈഡ് ചെയ്യുന്നതും റഡാറുകളാണ്. അങ്ങനെ വരുമ്പോൾ റഡാറുകൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊജക്ട് കുഷയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് AESA ബേസ്ഡ് ആയിട്ടുള്ള long range surveillance and fire control റഡാറുകൾ തന്നെയാണ്. അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച്. എസ് ഫോർ ഹൺഡ്രഡിലേക്ക് വരുമ്പോൾ അതിൽ രണ്ട് തരം റഡാറുകളാണ് ഉപയോഗിക്കുന്നത്. Ninety one N six E എന്ന് പറയുന്ന ബിഗ് ബേർഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഒരു റഡാറും ninety two N six E എന്ന് പറയുന്ന ഗ്രേവ് സ്റ്റോൺ എന്ന് പേരിട്ടിരിക്കുന്ന മറ്റൊരു റഡാറും. അതിൽ ninety two N six E എന്ന് പറയുന്നത് ഒരു AESA റഡാറാണ്. അതിൻ്റെ റേഞ്ചും അറുന്നൂറ് കിലോമീറ്ററാണ്. ഇനി എച്ച് ക്യു നയനിലേക്ക് വരുമ്പോഴേക്കും അതിലുപയോഗിക്കുന്ന ഒരു ഫേസ്ഡ് അറേ റഡാറാണ്. അത് AESA റഡാറല്ല. നൂറ്റി ഇരുപത്തഞ്ച് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച്. എച്ച് ക്യു ട്വൻറ്റി ടുവിൽ വരുമ്പോഴും ഒരു ഫേസ്ഡ് അറേ റഡാറാണ് ഉപയോഗിക്കുന്നത്. അതും AESA റഡാറല്ല. നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ് അതിൻ്റെ റേഞ്ച്. അങ്ങനെ നോക്കുമ്പോൾ ഏത് റഡാറാണ് കൂടുതൽ അഡ്വാൻസ്ഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു മൾട്ടി ലെയേർഡ് റഡാർ സിസ്റ്റം തന്നെയാണ്. അതിൽ ninety one N six E എന്ന് പറയുന്നത് ലോങ് റേഞ്ച് സർവൈലൻസിനും ninety two N six E എന്ന് പറയുന്ന AESA റഡാർ ഫയർ കൺട്രോളിന് വേണ്ടിയിട്ടുമാണ് ഉപയോഗിക്കുന്നത്.
ഇനി നമ്മൾ പ്രൊജക്ട് കുഷയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേനും അത് എസ് ഫോർ ഹൺഡ്രഡിനോട് തട്ടിച്ച് നിൽക്കാൻ തക്ക രീതിയിലാണ് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിൽ നമ്മൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള AESA റഡാറും സ്റ്റെൽത്ത് ഡിറ്റക്ഷൻ കേപ്പബിലിറ്റീസും ഉള്ള രീതിയിലാണ് നമ്മളതിനെ നിർമ്മിച്ചിരിക്കുന്നത്. എച്ച് ക്യു നയനിലേക്കും എച്ച് ക്യു ട്വൻറ്റി ടുവിലും വരുമ്പോൾ അത് കുറച്ചും കൂടെ പഴയ ഫേസ്ഡ് അറേ റഡാർ ടെക്നോളജിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഫോർ ഹൺഡ്രഡും പ്രൊജക്ട് കുഷയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് താഴെയാണ് എന്ന് വേണം കരുതാനായിട്ട്. ഇനി അവസാനമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ പ്രൊജക്ട് കുശ എന്ന് നമുക്ക് ലഭിക്കും, നമ്മുടെ മിലിറ്ററിക്ക് ഇത് എന്ന് ലഭിക്കും എന്നുള്ളതാണ്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ പൂർത്തീകരിക്കാവുന്ന ഒരു പ്രൊജക്റ്റ് അല്ല എന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. നാളെ രാവിലെ എനിക്ക് കുശ വേണമെന്ന് വെച്ചാൽ നടക്കില്ല. കാരണം നമ്മളിപ്പോൾ ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഡെവലപ്മെൻറ്റിന് തന്നെ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെ സമയമെടുക്കും. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് ഇത് നമുക്കിതിൻ്റെ പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ആകുകയുള്ളൂ. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും D R D ഒയും ചേർന്നിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ പ്രോട്ടോടൈപ്പ് ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ അതിലാദ്യമായിട്ട് അവർ കൺസിഡർ ചെയ്യാൻ പോകുന്നത് റഡാർ ഇൻ്റഗ്രേഷനും മിസൈൽ ഗൈഡൻസും ഇൻ്റർസെപ്ഷൻ ആക്യുറസിയും ഒക്കെയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ മിലിറ്ററിയുടെ മുമ്പിൽ ഈ പ്രോട്ടോടൈപ്പ് സമർപ്പിക്കും. അവരിതിനെ അവലോകനം ചെയ്തിട്ട് ഈ ഓരോ കേപ്പബിലിറ്റീസിനെ അവലോകനം ചെയ്യും. ഓരോ ടെറൈനിലും, അതായത് ഇപ്പോൾ സമുദ്രതടത്തിലായാലും ചെളിയുള്ള ടെറൈനിലായാലും മരുഭൂമിയിലായാലും മലനിരകളിലായാലും ഓരോ ടെറൈനിലും ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്ന് അവർ അനലൈസ് ചെയ്യും. അനലൈസ് ചെയ്തിട്ട് അതിലെ പോരായ്മകൾ മിലിറ്ററി കണ്ടുപിടിച്ച് ഇവരോട് അത് പരിഹരിക്കാൻ പറയും. പിന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഐഡിയകൾ മിലിറ്ററിയുടെ കൈവശം എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാനായിട്ട് മിലിറ്ററി ആവശ്യപ്പെടും. അങ്ങനെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ഇത് പോകും. രണ്ടാമത്തെ സ്റ്റേജിൽ ഈ മിലിറ്ററി ആവശ്യപ്പെട്ട പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ഇതിനെ മിലിറ്ററിയുടെ യൂസർ ട്രയലിലേക്ക് പോവുകയാണ്. യൂസർ ട്രയലിലേക്ക് പോകുന്ന സമയത്ത് ഇതൊരു റിയൽ വേൾഡ് പെർഫോമൻസിലേക്കാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ മുപ്പത്തിയാറ് മാസം വരെ എടുക്കും. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ സമയമെടുക്കും. അപ്പോൾ ഇതിൽ MultiLayeredInterception പരിശോധിക്കും, സ്റ്റെൽത്ത് ഡിറ്റക്ഷൻ പരിശോധിക്കും, സ്വാം ഡ്രോൺ കൗണ്ടർ മെഷേഴ്സ് എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യും, ഇവർ ഈ കൊടുത്ത ആവശ്യപ്പെട്ട ഓരോ ടെറൈനിലേക്കുള്ളതിൻ്റെ പെർഫോമൻസ് പരിശോധിക്കും. അങ്ങനെ തലനാരിഴ കീറി ഇതിനെ പൂർണ്ണമായിട്ടും പരിശോധിച്ചിട്ട് മിലിറ്ററി അപ്രൂവൽ കൊടുക്കുമ്പോഴാണ് ഇത് ഓപ്പറേഷണൽ ഡിപ്ലോയ്മെൻറ്റിലേക്ക് പോകുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. അത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതോടുകൂടി നമുക്കിതിൻ്റെ ഡിപ്ലോയ്മെൻറ്റ് പ്രതീക്ഷിക്കാം. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മുടെ ഇൻ്റഗ്രേറ്റഡ് കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് മാറും. Barak eight, S four hundred, Akash missile defence system എല്ലാത്തിൻ്റെയും കൂടെ ഈ പ്രൊജക്ട് കുഷയും കൂടെ ചേർന്നിട്ട് വളരെ വലിയൊരു ആകാശ കവചമായിരിക്കും നമുക്ക് നൽകാൻ പോകുന്നത്. ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മുടെ ആവനാഴിയിലുണ്ട്. അത് പലതും അപ്രൂവൽ കാത്തു കിടക്കുന്നുണ്ട്, അപ്രൂവൽ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. ഇനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.